നമ്മൾ കർക്കട ഊട്ടിന് വന്നിരുന്നു ഇല്ലേ?
ഉം. ഏ, വന്നിരുന്നു.
ഈ ഊട്ട് തുടങ്ങിയിട്ട് കാലങ്ങളായി ഇല്ലേ?
കാലങ്ങളായി. അതെ.
ഈ കൊല്ലത്തെ ഊട്ട് പോലെ ഊട്ടുണ്ടായിട്ടില്ല.
ഇല്ല.
ഞാനാ പറഞ്ഞു.
അതാ, ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല. ഞാനും കൂടിയിട്ടുണ്ട് ഊട്ടിന് മുമ്പ്.
ആ ഞാൻ ഈ ആന പടിഞ്ഞാറ് ഗോ കിഴക്ക് ഗോപുരം ആ നിങ്ങളുണ്ടായിരുന്നു ഇറക്കി കൊണ്ടുവരാൻ നടുവിലത്തെ അല്ല ഈ നായ്ക്കനാല് റോഡ് മുറിയെന്ന് വരെ ഇത് ഉള്ളിൽ തീണ്ട തീയാർന്നു.
നമ്മൾ കേറിയപ്പോ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
കാരണം അത്രയും ജനാർന്നു.
ഇത്രയും ജനമായിരുന്നു.
അതെന്തുകൊണ്ടാണ് ഈ ഞായറാഴ്ച ഒരു ദിവസം കൂട്ടുകൊണ്ട് വന്നു എന്നല്ല, അവിടെ ഒരു വേറൊരു കൊലപതി വന്നിട്ടുണ്ട്, തെച്ചുകോട്ടവ് രാമചന്ദ്രൻ.
അല്ല, വന്നിട്ടുണ്ടായിരുന്നു.